ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഡ്രസ്സ് ഇനി ഈ കളർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു കളറിൻ്റെ ബ്ലഷ് ചെറുതായിട്ടൊന്ന്.
ഒരു പ്രശ്നം നമുക്ക് പറ്റിയത് നല്ല വെയിലായിരുന്നു. ആ വെയിൽ കാരണം ഞങ്ങളുടെ പരിപാടിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ
എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീണ്ടും ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ്. ജസ്റ്റ് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു ഫ്രോക്കോ അല്ല ഗൗണോ അല്ല, ജസ്റ്റ് ഒരു ഡ്രസ്സ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള കുറച്ച് വൈഡായിട്ടുള്ളൊരു നെക്കൊക്കെയാണ്. അങ്ങനെ ഒരു പ്രത്യേകത മാത്രമേ ഇതിനകത്തുള്ളൂ കേട്ടോ. കുറച്ച് വൈഡായിട്ടുള്ളൊരു നെക്കാണ്, ആ ഒരു സ്പെഷ്യാലിറ്റി മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. സംഭവമല്ല, സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെഡി ആയിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതാ ഈ ഒരു ചെറിയൊരു നെക്ക് പീസും ഈ ഒരു കമ്മലും അതിന് മാച്ചിങ് ആയിട്ടുള്ള മോതിരം പിന്നെ ഒരു വള, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന മാല ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് മാറ്റി ഈ ഒരു ചെറിയ പീസ് നെക്ക് പീസ് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. മുടി ദേ ജസ്റ്റ് ഒന്ന് പെരുത്തിട്ടിട്ടുണ്ട്. പിന്നെ മുൻവശത്ത് നിന്ന് കുറച്ച് മുടിയെടുത്തൊന്ന് ടെസ്റ്റ് ചെയ്ത് വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പം വളരെ സിമ്പിളായിട്ടുള്ളൊരു ലുക്കാണ് കേട്ടോ. അപ്പോൾ കണ്ണ് മാത്രം കുറച്ച് I shadow കുറച്ച് തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഐലൈനർ ഒരുപാട് തിക്കായിട്ട് എഴുതിയിട്ടില്ല കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക്, ബാക്കി സംഭവങ്ങളെല്ലാം കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഡ്രസ്സ് ഇനി ഈ കളർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു കളറിൻ്റെ ബ്ലഷ് ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് വർക്കലയാണ് കേട്ടോ. വർക്കല പാപനാശം ബീച്ചല്ല, അല്ലാതെ തന്നെ ഇതുപോലെ ഫോട്ടോഷൂട്ടും വെഡ്ഡിങ് ഷൂട്ടൊക്കെ ഒരുപാട് നടക്കുന്നൊരു ബീച്ച് സൈഡ് ഏരിയ തന്നെയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു സംഭവം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ പ്രകാരം ഞങ്ങൾ അവിടെ എത്തി. അപ്പം നമ്മുടെ ഫോട്ടോഗ്രാഫർ രാഹുൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണ് വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ പ്രകാരം ഞങ്ങൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ആ ഒരു സമയത്ത് ഞാനും അമ്മയും കൂടെ പുറത്തിറങ്ങി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ വന്നപ്പോൾ പറഞ്ഞു നമുക്ക് ക്ലിഫിൻ്റെ താഴെ വേറൊരു ബീച്ച് ഏരിയ ഉണ്ട്, അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ പ്രകാരം ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങി. പക്ഷേ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി എന്തെന്ന് വെച്ചാൽ നമ്മൾ റോഡ് മാറിയിട്ട് കാപ്പിൽ റോഡിലേക്ക് കയറി. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ട് നമ്മൾ കറക്റ്റ് പറഞ്ഞ ആ ഒരു പ്ലേസിൽ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. കാരണം ട്രെയിൻ പോകുന്നൊരു ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കുറച്ച് താമസിച്ചു. അപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. വർക്കല ബീച്ച് എന്ന് പറയുമ്പോൾ ആകെ ഞങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുന്നത് പാപനാശം ബീച്ചും അതുപോലെ കാപ്പിൽ ബീച്ചും മാത്രമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയും ബീച്ച് ഏരിയാസ് ഉണ്ടെന്നൊക്കെ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. നമ്മുടെ ഫോട്ടോഷൂട്ടിന്, അതായത് എൻ്റെ ആദ്യത്തെ രണ്ട് ഫോട്ടോഷൂട്ട് നടന്നത് ഞാൻ ആദ്യം കാണിച്ച ലൊക്കേഷനിലായിരുന്നു. ആ ഒരു സമയത്താണ് അറിയുന്നത് അയ്യോ ഇങ്ങനെ ഒരു ഏരിയയും ഉണ്ട്. കാരണം ഒരുപാട് ഫാമിലീസൊക്കെ ഈവനിങ് ടൈം ആകുമ്പോൾ ആ ഒരു പ്ലേസിലും വരുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇവിടെയും ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെയും ഒരുപാട് ഫാമിലീസും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് പേര് വെള്ളത്തിലിറങ്ങി ഇങ്ങനെ കളിക്കുന്നുണ്ട്. അത് കണ്ടപ്പം മനസ്സിലായി അധികം ആഴമില്ലാത്തൊരു ഏരിയ ആണെന്ന് പിടികിട്ടി. കൂടുതലും നമ്മുടെ നോർത്ത് ഇന്ത്യൻസും ഫോറിനേഴ്സും ഒക്കെയാണ്, മലയാളികളും ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഏരിയ ആയിരുന്നു. അത് മാത്രമല്ല അവിടെ ഇങ്ങനെ മീൻ പിടിക്കുന്ന, അതായത് ബോട്ടിൽ നിന്ന് എന്താ പറയുന്നത്, ബോട്ടൊക്കെ വലിച്ചു കയറ്റുന്നതും വല വലിച്ചു കയറ്റിയും, അപ്പോൾ അതൊക്കെ ആയി ബന്ധപ്പെട്ട് ഒരുപാട് നല്ല തിരക്കൊക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ആകെ ഒരു പ്രശ്നം നമുക്ക് പറ്റിയത് നല്ല വെയിലായിരുന്നു. ആ വെയിൽ കാരണം ഞങ്ങളുടെ പരിപാടിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാനാണെങ്കിൽ രാവിലെ ഒരു മൂന്നേകാലായപ്പം എണീറ്റതാണ് കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും പോകാനായിട്ട് പെട്ടെന്ന് എണീറ്റ് റെഡിയായി പോവുക എന്നുള്ള കാര്യം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പോകുമ്പം അത്യാവശ്യം നല്ല മേക്കപ്പൊക്കെ ചെയ്ത് പോവേണ്ടതല്ലേ. നമ്മളിപ്പോൾ സ്ഥിരം എവിടെയെങ്കിലുമൊക്കെ പോകുന്നതാണെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇടും, അല്ലെങ്കിൽ ഒരു പൗഡർ ഇടും, അത്ര തന്നെ, അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. പക്ഷേ ഇങ്ങനെ പോകുമ്പോൾ കുറച്ചും കൂടി മേക്കപ്പൊക്കെ ചെയ്ത് പോവേണ്ടതല്ലേ. അപ്പോൾ ഇരുന്ന് പതുക്കെ ഇരുന്ന് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ കൊച്ചുവെളുപ്പാൻ കാലത്തെ എണീക്കുന്നത്. അപ്പോൾ അതുപോലെ എണീറ്റ് പതുക്കെ ഇരുന്ന് റെഡിയായി ഒരു അഞ്ചേ മുക്കാൽ കഴിയുമ്പോൾ ഇറങ്ങണം എന്നുള്ള രീതിയിലാണ് ഞാൻ റെഡിയായത്. പക്ഷേ നമ്മുടെ വണ്ടി ഓടിക്കുന്ന പയ്യൻ വരാനും കുറച്ച് ലേറ്റായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫറും കുറച്ച് ലേറ്റായി. പിന്നെ അവിടെ നിന്ന് ലൊക്കേഷൻ കണ്ടുപിടിച്ച് പോയി, അങ്ങനെയും കുറച്ച് ലേറ്റായി. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ ഒരുപാട് ലേറ്റായി. മാത്രമല്ല രാവിലെയൊക്കെ ആ ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ അത്യാവശ്യം നല്ല വിശപ്പും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു. മറ്റേത് നമ്മൾ രാവിലെ പോയി എന്താ പറയുന്ന ഒരു ആറര മണിയാകുമ്പോൾ നമ്മൾ പറയുന്ന ലൊക്കേഷനിലെത്തും, കാര്യം കഴിയും, പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വരും, അങ്ങനെയാണ്. ഇതിപ്പോൾ ഏതാണ്ട് എന്താ പറയുന്ന ആറല്ല ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് നമുക്ക് രാഹുൽ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ലൊക്കേഷനൊക്കെ കണ്ടുപിടിച്ച് എനിക്കൊന്നൊരു എട്ടര മണിയൊക്കെ ആ ഒരു സമയമൊക്കെ ആയപ്പം അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളുമായി എല്ലാം കൂടെ ആയപ്പം ആകെ ഒരു ടയേർഡ് ഇതായിരുന്നു. അതിനിടയിലൊരു ചെറിയ സന്തോഷം ഓർന്നത് അവിടെ കിടന്ന് ഓടുന്ന ഒരാളെ നിങ്ങൾ കണ്ടോ ഈ വീഡിയോയിൽ. ഒരു പട്ടി ഭയങ്കര ഓട്ടവും ചാട്ടവും ബഹളവും എന്തായിരുന്നു. അത് കണ്ടാണ് കുറച്ചൊന്നും മനസ്സിനൊരു സന്തോഷം തോന്നിയത്. അതിങ്ങനെ വെള്ളത്തിലൊക്കെ കിടന്ന് ചാടി മറിയുവാണ്. അത് കണ്ടപ്പം നമുക്കും പേഴ്സണലി കണ്ടപ്പോൾ തന്നെ വല്ലാണ്ടൊരു സന്തോഷം തോന്നി കേട്ടോ. അപ്പം ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഇതുപോലെ മീൻ വല ഇട്ടിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ കരയിൽ നിന്നിങ്ങനെ കരയിലേക്ക് വലിച്ചു കയറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ പോകുന്നതിന് മുന്നേ ആയിട്ട് അത് കരയിൽ എത്തുവാണെങ്കിൽ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് പോവാം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് നിന്നത്. പക്ഷേ ഞങ്ങൾ പോരുന്നത് വരെയും അത് കരയിലേക്ക് വന്നിട്ടില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബോട്ടിലൊക്കെ മീൻ ആയിട്ട് വരുന്നുണ്ട്. അത് പക്ഷേ രണ്ട് മൂന്ന് താത്തമാരൊക്കെ ചരുവം കൊണ്ട് വന്ന് അവർക്ക് കൊണ്ടുവച്ച് വിൽക്കാനായിട്ട് എടുത്തിട്ട് പോകാനായിട്ട് അവരൊക്കെ വന്ന് എടുത്തിടുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അവർ ഞങ്ങൾ ചെന്ന സമയം തൊട്ടേ സൈഡിലൊരറ്റത്ത് ഈ ഒരു വള്ളം വരാനായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും വലിയ ബോറടി ഇല്ലായിരുന്നു ഇന്നത്തെ ദിവസം. മറ്റേത് അമ്മ വന്നു കഴിയുമ്പോൾ പോസ്റ്റായിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ നിൽക്കേണ്ടി വരും. ഇന്ന് പക്ഷേ എന്താ ഒരു കാണാനായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. നമുക്കൊക്കെ ഭയങ്കര കൗതുകമല്ലേ, നമ്മളൊന്നും ഇതൊന്നും എപ്പോഴും ഇങ്ങനെ നേരിട്ട് കാണുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
ഭയങ്കര ഡള്ളായി പോയി, അതാണ്. ഇനി ഒന്നുകൂടി എടുക്കാം.
വെയിൽ കാരണം കണ്ണ് തുറന്ന് നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു. വളരെ കുറച്ച് ഫോട്ടോസേ കിട്ടിയുള്ളൂ എന്നാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല, ഇന്നത്തെ ദിവസം കുറച്ചൊന്ന് ഫ്ലോപ്പായി പോയി. അപ്പോൾ അതിനുശേഷം ഞങ്ങളിതേ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന ഉടൻ തന്നെ ഞാൻ ഓടി മേളിൽ പോയി ഡോറ് തുറന്ന് മിട്ടുവിനെയും പിള്ളേരെയും താഴേക്ക് കൊണ്ടുവന്നു. കാരണം രാവിലെ പോകുന്ന സമയത്ത് അവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മ പോയി അവർക്ക് കഴിക്കാനുള്ള മീൻ മുകളിൽ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഇലയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ രാവിലെ കഴിച്ചിട്ട് പോകാമല്ലോ. അപ്പോൾ മിട്ടുവിനും പിള്ളേർക്കും ഇലയപ്പത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, കൊടുത്തിട്ട് അവർ കഴിച്ചില്ല കേട്ടോ. അപ്പം നമ്മുടെ റിക്കിക്കുട്ടനും റോക്കിക്കുട്ടനും പുറത്ത് നിന്ന് ബഹളം വെക്കുന്നുണ്ട്. നമ്മുടെ റോക്കിക്കുട്ടൻ കുറച്ച് ഇലയപ്പമൊക്കെ കഴിച്ചു, റിക്കിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നെടുത്ത ഫോട്ടോസിൻ്റെ വിശേഷങ്ങളൊക്കെ, ഫോട്ടോസൊക്കെ ഞാൻ പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കിട്ടുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ പിന്നെന്തൊക്കെയാണ്, അടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം, മറക്കരുത് കേട്ടോ. കാരണം എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. Thank you.